ഹായ് ഫ്രണ്ട്സ്, Little Thoughts സ്വാഗതം. ഇന്ന് എംബ്രോയ്‌ഡ്‌റി ചെയ്യുമ്പോൾ ഉള്ള കോമ്പിനേഷൻ അതെങ്ങനെ നമുക്ക് കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ മെയിനായിട്ടും പറയുന്നത്. സാധാരണ നമ്മൾ കണ്ടേക്കുന്നത് പിങ്കിൻ്റെ കൂടെ ബ്ലൂവ്, ബ്ലാക്കിൻ്റെ കൂടെ റെഡ്. ഇതൊരു കോമൺ, ഇത് ധാരാളം കണ്ടുപിടുത്തേക്കുന്ന കോമ്പിനേഷൻസാണ്. എന്നാൽ നല്ല ഒരു കോമ്പിനേഷൻ നമ്മൾ മറ്റ് പല കളറുകളും ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഏറ്റവും നല്ല കോമ്പിനേഷൻ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ നേച്ചറാണ്, പ്രകൃതിയാണ്. അതിലെ പക്ഷികളുടെ തൂവലുകളിൽ ആ വർണ്ണങ്ങളുടെ കോമ്പിനേഷൻസ് നോക്കിയാൽ അത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് നല്ല രസമായിരിക്കും, വളരെ ബ്യൂട്ടിഫുള്ളായിരിക്കും. അത് നേച്ചറിലേക്ക് നോക്കിയിട്ട് ഉള്ള കോമ്പിനേഷൻ ചെയ്യുമ്പോഴാണ് അതിന് പെർഫെക്ഷൻ വരുന്നത്. ഇപ്പം ഞങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഇതിപ്പോൾ ഒരു രണ്ട് കളർ വെച്ച് ചെയ്യണം എന്ന് ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഈ ഫ്ലവർ തയ്യാറാക്കുന്നത്. ഇതൊരു പുല്ലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് നൂല് മാറ്റി മാറ്റി ഇടുക എന്ന് പറഞ്ഞാൽ സമയം പോകുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് കളർ വരുന്ന, അത് മൾട്ടി കളർ വരുന്ന നൂലാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് സമയം വളരെ ലാഭിക്കാൻ പറ്റും. സ്റ്റാർട്ട് ചെയ്തു, അത് സ്റ്റിച്ച് ചെയ്ത് എൻഡ് ചെയ്തു, നമുക്ക് ഒറ്റ ആ ടേക്കിൽ കാര്യങ്ങൾ തീരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് നമുക്ക് വേണമെങ്കിൽ പല കളറിൽ പല കോമ്പിനേഷനിൽ നമുക്ക് ചെയ്യാം. ബ്ലാക്ക് പ്രതലം വരുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള ലൈറ്റ് കളേഴ്സിന് ഭംഗി വരുന്നത്. ഇപ്പം ഞാനിവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ കോംബോ എന്ന് പറയുന്നത് ഒരു ഫുള്ളായിട്ടുള്ള റോസാപ്പ് കൊടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ഔട്ടർ ലൈൻ ആണ് കാണിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ലീഫിന് ഗ്രീൻ കൊടുത്തു. ആ ഗ്രീൻ കൊടുത്തതിൽ അത് ഫ്ലൂറസെൻറ്റ് ഗ്രീനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു ഇത് ഞങ്ങൾ പൗച്ച് തയ്യാറാക്കാനായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു പിക്ചറാണ്. ഇങ്ങനത്തെ ഈ ഇലകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇലയിൽ രണ്ട് കളർ വരാൻ വേണ്ടി നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാർക്ക് ഗ്രീനും പിസ്ത ഗ്രീനും മിക്സ് ചെയ്താണ് കൊടുത്തത്. അത് നമ്മൾ മൾട്ടി നൂലാണ് ഉപയോഗിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെഷീൻ ഒറ്റ തവണ അടിച്ചു വരുമ്പോൾ ഒരൊറ്റ ഇതിൽ നൂല് പിന്നെ കട്ട് ചെയ്യുകയൊന്നും വേണ്ട, നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ, ഇതിലും ഭംഗിയാണ് യെല്ലോയും ലൈറ്റ് യെല്ലോയും കൊടുത്താൽ, യെല്ലോയും പീച്ചും കൊടുത്താൽ. പക്ഷേ അതിൻ്റെ നൂല് കയ്യിലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ കോമ്പിനേഷൻ ചെയ്യാത്തത്. അതുപോലെ തന്നെ നമ്മൾ കോമ്പിനേഷൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഇപ്പോൾ ഇത് പൗച്ച് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മോഡൽ പൗച്ചുകളാണ് തയ്യാറാക്കുന്നത്. ഇതാണ് ഒരു ഒറ്റ സിബ്, ഉള്ളിലും ഒരു ചെറിയ കള്ളിയുണ്ട്. ഇങ്ങനത്തെ പൗച്ചാണ് തയ്യാറാക്കി ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഇത് ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മൊബൈലിൽ ക്യാഷൊക്കെ ഇടാൻ, അതുപോലെ തന്നെ ക്യാഷ് വയ്ക്കാൻ, ചെക്ക് ബുക്ക് വയ്ക്കാൻ, അങ്ങനെയുള്ള മൾട്ടി പർപ്പസിനായിട്ടാണ് നമ്മൾ ഈ ബാഗ്, ഈ പൗച്ച് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇത് പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്ക്, കോളേജ് കുട്ടികൾക്കൊക്കെ അത്യാവശ്യം അവരുടെ പേന അങ്ങനെ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും സൂക്ഷിക്കുവാനും ഈ പൗച്ച് വളരെ ഉപകാരപ്രദമാണ്. മാത്രമല്ല ഇത് ജീൻസാണ്, അതുകൊണ്ട് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഉള്ളിൽ നമ്മൾ കിങ് ക്ലോത്ത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് സിബ് ഉള്ളിൽ ഒരെണ്ണം, ഒരു പോക്കറ്റ് നമ്മൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ബാഗ് ചെയ്തേക്കുന്നതിൽ ബാഗ് ചെയ്തേക്കുന്നതിൽ കൊടുത്തിരിക്കുന്ന കോമ്പിനേഷൻ കളർ കോമ്പിനേഷനാണിത്. ഇത് യെല്ലോയും ലൈറ്റ് യെല്ലോയും ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് നമ്മൾ എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ വന്ന് ആ എംബ്രോയ്ഡറി തീരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നൂല് മാറ്റേണ്ട കാര്യമില്ല, കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇല്ല. അപ്പോൾ ഇവിടെ രണ്ട് കളറ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ പിസ്തായും ലൈറ്റ് പിസ്തായും ആണ്. അത് മൾട്ടി കളർ നൂലാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ നൂല് ഈ കളർ സെക്ഷനിൽ ഒരു പ്രാവശ്യം, ഇതിനകത്തും ഒരു പ്രാവശ്യം, അപ്പോൾ രണ്ട് പ്രാവശ്യം നമുക്കപ്പോൾ ടൈം നമ്മുടെ കുറഞ്ഞ് കിട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് അതുപോലെ തന്നെ നമ്മൾ ചെയ്തേക്കുന്ന ഒരു കോംബോയാണ് ഇത്. മറ്റൊരു കോംബോയാണ് ഇത്. അതിൻ്റെ തന്നെ വേറൊരു കോംബോ കളർ നമ്മൾ മാറ്റി കൊടുത്തിരിക്കുന്ന ഒരു കോംബോയാണ് ഇത്. അതിൻ്റെ തന്നെ വേറൊരു കളർ കോംബോയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഏത് ഡിസൈൻസ് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇത് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പൂവ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചെയ്യുമ്പോഴോ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഡാർക്ക് കളേഴ്സ് വന്നാലാണ് ബാക്കിയുള്ള ആ പെറ്റൽസിന് ലൈറ്റ് കളേഴ്സ് കൊടുക്കുമ്പോൾ ഭംഗി വരികയുള്ളൂ. അപ്പോൾ ഉള്ളിൽ ഡാർക്ക് വരെ നിങ്ങൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉള്ളിൽ ഡാർക്ക് കളറ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ എംബ്രോയ്ഡറി ചെയ്യുന്ന മെറ്റീരിയൽ ഡാർക്ക് കളറാണ് എങ്കിൽ ഒരു പൂവ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കളറും ഡാർക്കായിരിക്കണം. എങ്കിലാണ് പുറമേയുള്ള പെറ്റൽസിന് ലൈറ്റ് കളർ കൊടുക്കുമ്പോൾ ഭംഗി വരുന്നത്. നിങ്ങൾ എംബ്രോയ്ഡറി ചെയ്യുന്ന മെറ്റീരിയൽ ലൈറ്റ് കളറാണെങ്കിൽ ഉള്ളിൽ കൊടുക്കുന്ന കളറ് ലൈറ്റ് കളറായിരിക്കണം. എങ്കിൽ പുറമേയുള്ള കളേഴ്സ്, പെറ്റൽസിന് കൊടുക്കുന്ന കളേഴ്സ് ഡാർക്ക് കളേഴ്സ് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കണം. ഇത് എംബ്രോയ്ഡറി ചെയ്യുന്നതിൽ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കളർ കോംബോയാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല. ഡാർക്ക് പ്രതലം എന്ന് കണ്ടിട്ട് അവരപ്പം തന്നെ ലൈറ്റ് കളർ എല്ലായിടത്തും കൊടുക്കും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭംഗി ഉണ്ടാകത്തില്ല. ഡാർക്ക് പ്രതലമാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉള്ളിലും ഡാർക്ക് കളർ തന്നെ കൊടുക്കണം. ബാക്കി പുറമേ ഉള്ളതിൻ്റെ പെറ്റൽസ് ഉണ്ടോ, ഇതിൻ്റെ ഇതളുകൾ, ആ ഇതളുകൾക്ക് ലൈറ്റ് കളർ കൊടുക്കുക. അപ്പം ആ കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് വരും. പിന്നെ എപ്പോഴും നമ്മൾ കണ്ടേക്കുന്നത് ഇല വന്നോ അതിന് പച്ച കൊടുക്കണം, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ഇലയ്ക്ക് നമുക്ക് ഏതെങ്കിലും ഒരു മൾട്ടി കളർ, ലൈറ്റ് കളർ കൊടുക്കുവാണെങ്കിൽ ഭംഗിയായിരിക്കും. അത് കറക്റ്റ് പച്ച തന്നെ കൊടുത്തോളണം എന്ന് ഒന്നും ഇല്ല. ഭംഗിയാക്കുക, നമ്മൾ ചെയ്യുന്ന ഫ്ലോറൽ ഭംഗിയാക്കി ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇലയും പൂക്കളും ഉള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ഫുള്ളി എംബ്രോയ്ഡറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഭംഗി കൂട്ടാൻ വേണമെങ്കിൽ നമുക്ക് ഈ സെൻറ്ററായിട്ടുള്ള പോർഷനിൽ ഡാർക്ക് പേളുണ്ട്, അത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗി വരും. അല്ലെങ്കിൽ നമുക്ക് മിററുണ്ട്, ആ മിറർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗി വരും. നമ്മൾ അഡീഷണൽ ആയിട്ട് നമുക്ക് പേളുകളും അങ്ങനെയുള്ള ഐറ്റംസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ ബാഗ് വരുമ്പോൾ ബാഗ് നമുക്ക് ഈ ബാഗിൻ്റെ പ്രത്യേകത വാഷ് ചെയ്യാൻ പറ്റുന്ന ബാഗാണ്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് അയൺ ചെയ്യുമ്പോൾ അങ്ങനെയുള്ളത് വലിയ പ്രശ്നമാണ്. കുറച്ച് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതുകൊണ്ട് എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ, ബാഗിലൊക്കെ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ കൂടുതൽ ഈ ആക്സസറീസ് ഫിറ്റ് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത് ഞങ്ങൾ ഇതിൻ്റെ കളർ കോംബോ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. കളർ കോംബോ ചെയ്യുന്നതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.